ഞാൻ നോക്കട്ടെ, എനിക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറ്റുമോ ആ video. Okay, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ വലിയ നോമ്പ് തുറയാണ്. നോമ്പ് തുറ ആ, നോമ്പ് തുറയാണ്. അപ്പം നാളെ ആയിട്ട് പെരുന്നാള്. അപ്പം നമ്മുടെ ആ ട്രിപ്പിന്റെ പാർട്ട് വണ്ണ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരെ പോയി നിങ്ങളത് കാണണേ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ.
ജാതിയും വല്ലാത്ത ജാതി.
അപ്പോൾ ഗൈസ്, നമ്മുടെ നോമ്പ് തുറ തുടങ്ങി. അപ്പം ഞാൻ ആദ്യം കുടിച്ചത് നാരങ്ങ വെള്ളമാണ് കേട്ടോ. പിന്നെ രണ്ടാമത് കുടിച്ചത് മാംഗോ ഒരു മാംഗോ ജ്യൂസ്. പിന്നെ സമൂസയാണ് കേട്ടോ ഗൈസ് ഞാൻ തിന്നത്. പിന്നെ ഞാൻ വെള്ള പത്തിരിയും പിന്നെ ചിക്കൻ കറിയും കൂടി കൂട്ടിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഞാനിപ്പം അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് എന്താണ് എന്താ നോമ്പ് തുറ കഴിഞ്ഞെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. നോമ്പ് ഹായ്, ഇത് work to all my subscribers. അപ്പോൾ ഇത് വലിയ പെരുന്നാളായിരുന്നു കേട്ടോ. Like, share, subscribe, follow Rajina Oshan. So bye bye.